Tempting recipes and &Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള പൈനാപ്പിൾ കേസരിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ റെസിപ്പീസും ബ്ലോഗ്സും വീഡിയോസൊക്കെ ഒന്ന് മുടങ്ങാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും കൂടി മൂപ്പിച്ച് മാറ്റി വെക്കാനുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കശുവണ്ടി പരിപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ, തുടക്കം തൊട്ട് ലാസ്റ്റ് വരെ. ഇനി നമുക്ക് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ അതെ നല്ല ബബിളായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കശുവണ്ടി പരിപ്പും കൂടി നന്നായിട്ടിങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. കളറൊന്നും മാറണ്ട, കരിഞ്ഞൊന്നും പോകരുത്. സിമ്മിൽ വെച്ച് തന്നെ നമ്മളിത് പതിയെ പതിയെ ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കണേ. ഇനി അതേ കടായി തന്നെ നമുക്ക് അര കപ്പ്, മെഷറിംഗ് കപ്പിൻ്റെ അര കപ്പ് റവയില്ലേ, ബോംബെ റവ, നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതാണ് നമ്മൾ കേസരിക്ക് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് റോസ്റ്റഡ് റവയാണ്, വറുത്ത റവയാണ്. എങ്കിലും നമ്മളൊന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറാതെ ഒന്ന് വറുത്തെടുക്കണം. സിമ്മിലിട്ട് തന്നെ നമ്മളിത് ചെയ്യണം. ഇതിട്ടിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക പോവുക ഒന്നും ചെയ്യരുത്. ഇതിന് മുമ്പ് നമ്മൾ ശരിക്കും കേസരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഫ്രൂട്ട്സൊന്നും ഇല്ലാത്ത ഒറിജിനൽ സാധാ കേസരി ഇല്ലേ, അതിൻ്റെ വീഡിയോ നമ്മളിതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ വേണേ. അങ്ങനെ അതും ഒരുമാതിരി മൂത്ത് വന്നപ്പോഴത്തേക്കും ഞാനതങ്ങ് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും അതിലേക്ക് നമുക്ക് കുറച്ചും കൂടി നെയ്യൊഴിച്ച് കൊടുക്കണം. ഇപ്പം നമുക്കൊരു ടീസ്പൂണൊക്കെ മതി കേട്ടോ. ഇനി ഞാനിവിടെ അര കപ്പോളം കൈതച്ചക്കയില്ലേ പൈനാപ്പിൾ, അത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ പച്ചടിക്കൊക്കെ അരിയത്തില്ലേ ആ ഒരു ഷേപ്പിൽ നല്ല നേരിയതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് കിട്ടുന്ന കൈതച്ചക്ക ഉണ്ടല്ലോ, നല്ല മധുരമുള്ള നല്ല നാടൻ കൈതച്ചക്ക കിട്ടുമെങ്കിൽ അതാണ് ഉപയോഗിക്കേണ്ടത്. അല്ലാത്തതാണെങ്കിൽ ചെറുതായിട്ട് പുളിയൊക്കെ വരും. അപ്പം നമ്മൾ മധുരം കൂടുതൽ ഇടേണ്ടി വരും. ഇതിപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല മധുരമുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ബാക്കി ഭാഗത്തിലാണ് നമ്മൾ സദ്യ റെസിപ്പീസിൽ പൈനാപ്പിൾ പച്ചടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ എടുത്തതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാണ് ഈ ഒരു പൈനാപ്പിൾ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ആ കൈതച്ചക്ക പച്ചടി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഒരാഴ്ച വരെ കേട് കൂടാതിരിക്കുന്നൊരു അടിപൊളി പച്ചടിയാണ്. കാറ്ററിംഗുകാരുടെ നിന്ന് എനിക്ക് കിട്ടിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. സാധാരണ പച്ച വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 2 2.25 കപ്പോളം വെള്ളം എടുക്കണം. അര കപ്പ് പൈനാപ്പിളും അര കപ്പ് നമ്മൾ റവയാണ് എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ ഇരട്ടിയിൽ ഇച്ചിരിയും കൂടെ കൂടുതൽ വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നല്ല അടിപൊളി ടെക്സ്ചറിലുള്ളൊരു കേസരി നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി ഈ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ ഉണ്ടല്ലോ, ഗ്യാസ് നന്നേ സിമ്മാക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റവയും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കട്ട കെട്ടാതെ ഉടനെ തന്നെ നമ്മളിത് ഇളക്കണേ. ഇനി ഒരു 2 ഏലക്ക ഒന്ന് ചതച്ചിട്ട് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം. റവ ആയത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. ഇതിനൊരുപാട് താമസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നു. ഞാനിനി ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അരക്കപ്പ് റവ എന്നൊക്കെ പറയുമ്പം അരക്കപ്പ് പഞ്ചസാര വേണമെങ്കിൽ എടുക്കാം. പിന്നെ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു 3/4 കപ്പ് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ അത്രയും എടുത്തിട്ടില്ല. ഞാൻ അരക്കപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് എടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന പൈനാപ്പിൾ ഒരു ഇച്ചിരി മധുരമുള്ളതായിരുന്നേ. ഇനിയുണ്ടല്ലോ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ സൺഫ്ലവർ ഓയിലില്ലേ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ അത് ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നെയ്യ് മാത്രം ആകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു മടുപ്പ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഒഴിക്കുന്നത്. അല്ലേ തന്നെ ഇത് ഒത്തിരി കഴിക്കാനൊന്നുമില്ല. ഞാൻ വളരെ ക്വാണ്ടിറ്റി കുറച്ചാണ് ഞാനിത് ഉണ്ടാക്കിയത്. കാരണം കൈതച്ചക്ക അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണേ. ഇനി നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കേണ്ടത് ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ആദ്യമേ ഫുൾ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോഴത്തേക്കും നമ്മുടെ പഞ്ചസാരയൊക്കെ ദേ നന്നായിട്ട് അലിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. റവയും ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ആദ്യമേ നമ്മൾ നെയ്യ് ഒഴിക്കുന്നതിനേക്കാളും ഇതുപോലെ അതൊന്ന് ഇതിനകത്തോട്ട് പിടിച്ച് വന്നിട്ട് അടുത്ത ഒരു ബാച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഏകദേശം ഒരു 1/4 കപ്പോളം നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വറുത്ത് കോരി വെച്ചിട്ടുള്ള കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ദേ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പൈനാപ്പിൾ കേസരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കണം. വീണ്ടും പുതിയൊരു വീഡിയോ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.